السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ദഅവാത്തുൽ കബീറിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു കിതാബുൽ അദ്കാറിൽ ഉദ്ധരിക്കുന്നത് കാണും. عن أنس رضي الله عنه قال: كان رسول الله صلى الله عليه وسلم إذا دخل رجب قال: اللهم بارك لنا في رجب وشعبان وبلغنا رمضان. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റജബിൻ്റെ പിറവിയോടുകൂടെ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, ഫി റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും, വബല്ലിഗ്നാ റമളാൻ, വിശുദ്ധ റമളാനിനെ ഞങ്ങൾക്ക് എത്തിച്ചു തരികയും ചെയ്യണമേ. ഇങ്ങനെയാണ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു കിതാബുൽ അദ്കാറിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൻ്റെ വചനം. അതുകൊണ്ട് റജബിൻ്റെ പിറവിയോടുകൂടെ ഈ പ്രാർത്ഥന നടത്തൽ നമുക്കും സുന്നത്തുണ്ട്. ഇതിങ്ങനെ തന്നെ നിർവഹിച്ചാൽ മതി. റജബ് പിന്നിടുമ്പോൾ പിന്നെ ശഅബാൻ സംജാതമാകുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ എന്നത് ഒഴിവാക്കി ഫി ശഅബാൻ എന്നു മാത്രം പരിമിതപ്പെടുത്തുന്ന ചിലരെങ്കിലുമുണ്ട്. അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് പിറന്നാൽ പിന്നെ റജബിലായാലും ശഅബാനിലായാലും ഈ വചനം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിക്കുകയാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ലാ ഐ ഫി ത്വാഅത്തിന വ ഇബാദത്തിന എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ത്വാഅത്തിൽ, ഞങ്ങളുടെ ആരാധനാ വിഷയങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ എന്നാണ് ഇതിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഒരു വ്യാഖ്യാനം. അപ്പോൾ അള്ളാഹുവിനോട് ത്വാഅത്തുകളിലും ഇബാദത്തുകളിലുമുള്ള വിശിഷ്ടമായ ബറക്കത്തിനെയാണ് റജബിലും ശഅബാനിലും നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഇങ്ങനെ തന്നെ നിരന്തരമായി പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.